സമ്മാനക്കൂപ്പനും സമ്മാനം അടിച്ചതും നറുക്കെടുത്തതും അതിന് ഒത്താശ പാടുന്നതും തന്നെയാണ് ഇന്നും സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ഇത്രയ്ക്കും വഷളായത് ഇത് നടത്തിപ്പുകാരുടെയും അതുപോലെ അതിന് ഒത്താശ ചെയ്തവരും പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് തന്നെയാണ്. ഇന്നിപ്പോൾ ലക്കി ഡ്രോ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായ വീട് ലഭിച്ച വ്യക്തി തന്നെ വീഡിയോയിൽ വന്ന് വിശദീകരിക്കുന്നുണ്ട്. അയാളുടെ പേര് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. അതെ, ഷാഫി വയനാട്. ഇവർ പറയുന്നത് വെച്ച് നോക്കുമ്പോഴും അവിടെയും ഇവിടെയും മുഴച്ചതായിട്ട് തന്നെയാണ് കാണുന്നത്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഈ ഈ ഈ പതിമൂന്ന് ടിക്കറ്റ് ഞാൻ ആ പതിമൂവായിരം രൂപ ഞങ്ങൾ മൂന്നാളെ നാലാളും കൂടി എടുക്കണമെങ്കിൽ ഒരാൾക്കൊരു മൂവായിരം രൂപ ചെലവ്.
പതിമൂവായിരം റുപ്യ.
സാധാരണക്കാരൻ അങ്ങനെ എടുക്കുമോ? എടുത്താൽ തന്നെ പോട്ടെ, ഈ പതിമൂന്നെണ്ണം ഞാൻ ഒറ്റയ്ക്ക് എടുക്കുമോ? പോട്ടെ, അതും കൂടി ഈ പതിമൂന്നെണ്ണം നമ്മൾ എടുക്കണമെങ്കിൽ അതിന്റെ വേക്കിൽ എന്തൊരു ഉദ്ദേശം ഉണ്ടോ? അത് അത് എന്ത് ഉദ്ദേശമാണെന്നുള്ളത് അത് നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അത് എത്രത്തോളം
നമ്മളിതിന്റെ പുറകെയുള്ളത് പുറത്ത് പറയരുത്, അതൊരു ഫാമിലിക്ക് ബുദ്ധിമുട്ട് വരും. അതായത് എന്താ പറയാ, ഒരു കുടുംബം നശിപ്പിക്കുന്ന കാര്യമായതുകൊണ്ടാണ് നമ്മൾ പുറത്ത് പറയണത്. ഇതിന്റെ പുറകിൽ ഒരുപാട് ആൾക്കാർ കൂടി ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് പിന്നെ അത് പറയാണ്ടിരിക്കാൻ പറ്റൂല.
അപ്പൊ പതിമൂവായിരം രൂപയുടെ ടിക്കറ്റ് ഞങ്ങൾ എടുത്തത് അത് എന്തുകൊണ്ടാന്നുള്ളത് സ്വാഭാവികമായിട്ട് ചിന്തിച്ചാൽ മതി. കാരണം വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പോ ഫസ്റ്റ് ഓട്ടത്തിൽ കിട്ടുന്ന ലാഭം സാധാരണ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ എന്തെങ്കിലും ഒന്നെങ്കിൽ നന്മ പ്രവൃത്തി ചെയ്യും, അല്ലെങ്കിൽ അത് വണ്ടിന്റെ വല്ല പിന്നെ ഇതിലേക്കോ അല്ലെങ്കിൽ വേറെ ആവശ്യങ്ങളിലേക്കോ അല്ലെങ്കിൽ സ്വന്തം ആവശ്യങ്ങളിലേക്കാണ് എടുക്കുക. ഇത് നമ്മളോടൊരു ആവശ്യപ്പെട്ടപ്പോ നമ്മളൊരു അവരെ അവസ്ഥ പറഞ്ഞ സമയത്ത് നമ്മൾ സഹായമായിട്ട് കൊടുത്തൊരു പൈസയാണ്. അത് നമ്മൾ കൂട്ടത്തിൽ തന്നെ ഒരാൾക്ക് തന്നെ നമ്മൾ കൊടുത്ത പൈസയാണ്. അത് അയാൾ തന്നെയാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്തത്, ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുത്തത് ആ ആ വ്യക്തി തന്നെയാണ്. അപ്പൊ ആൾ തന്നെയാണ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ ടിക്കറ്റ് അപ്പൊ തന്നെ നമ്മളെ തന്നും ചെയ്തു.
അതെ, അത് എഴുതിയിട്ടത് ഞങ്ങൾ ഞങ്ങളുടെ പേരിലുമാണ്.
ഏഹ് ആ ഞങ്ങളെ പേരില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല്
കാരണം അവന്റെ പേര് എഴുതിടാൻ പറ്റൂല എന്നുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്തത്. കാരണം എന്ന് വെച്ചാൽ അതിന്റെ പുറകത്തെ കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഒരുപാട് കുടുംബം നശിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇതിന്റെ പുറകിലെ ഇതെല്ലാം എന്താ പറയാ വെളിപ്പെടുത്തിയിട്ട് ആ കുടുംബത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാല് ആ വെളിപ്പെടുത്തുന്നവര് ഇതിന്റെ പുറകിൽ കുടുങ്ങും എന്നുള്ളത് ഉറപ്പാണ്. കാരണം വെച്ചാൽ ഒരു കുടുംബം നശിപ്പിച്ചിട്ട് എന്താക്കരുത്, നിങ്ങൾ റീച്ച് ഉണ്ടാക്കുക.
നാസർക്കാടെ മകൻ അൻവർ വന്ന് പറഞ്ഞത് അയാൾ ചാരിറ്റി പ്രവർത്തനം നടത്തുന്നുണ്ട് എന്നാണ്. നല്ലത് തന്നെ. ഉപ്പാടെ അവസ്ഥ കേട്ടറിഞ്ഞ അൻവർ അതിൽ നിന്നും ക്യാഷ് എടുത്ത് പതിനഞ്ച് ടിക്കറ്റ് വാങ്ങി എന്നാണ് ഷാഫിയും കൂട്ടുകാരനും പറയുന്നത്. സമ്മാനം കിട്ടുകയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ വീട് ആർക്കെങ്കിലും നൽകാം, അല്ലെങ്കിൽ വിറ്റ് കാശ് ചാരിറ്റി ഫണ്ടിലേക്ക് വെക്കാം. വിചാരിച്ച കാര്യങ്ങളൊക്കെ നല്ലത് തന്നെയായിരുന്നു. കുറേ പേർക്ക് അതുമൂലം സഹായം കിട്ടുമല്ലോ. എന്നാൽ ഇവർ ഒന്നിച്ചെടുത്ത ആ ടിക്കറ്റ് എവിടെ? അതൊന്നും ഇവർ പബ്ലിക്കിൽ കാട്ടുന്നില്ല. അതാണ് സംശയം കൂട്ടുന്നത്. ഇരുപത്തഞ്ച് വർഷത്തോളം മിണ്ടാതിരുന്ന, ഒരു കാര്യവും അന്വേഷിക്കാതിരുന്ന ഒരു വാപ്പയും മകനും പെട്ടെന്നൊരു നാളിൽ സഹായകരങ്ങളാകുന്നതാണ് ഇവിടെ വിഷയം. മകൻ അൻവർ ചിലപ്പോൾ നിരപരാധിയായിരിക്കാം. എന്നാൽ ടിക്കറ്റ് എടുത്തത് മകൻ അൻവർ ആണെന്നറിഞ്ഞ നാസർക്ക വീട് പുറത്തു പോവേണ്ട എന്ന് കരുതി തിരിമറി നടത്തിയതാണോ എന്ന് സംശയിക്കാം.
ഇതിനൊക്കെ പ്രധാന മൂലകാരണമായത് സമ്മാനം അൻവറിൻ്റെ കൂട്ടുകാരന് കിട്ടിയതാണ്. അതിനെല്ലാം വഴിവെച്ചത് പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ തിരച്ചിലും. ഞാൻ അറിഞ്ഞിടത്തോളം ഒരാളും എവിടെയും ഇവരുടെ ഒന്നും കുടുംബത്തിലുള്ളവരെ പറ്റി പറയുന്നത് കേട്ടിട്ടില്ല. അൻവർ തന്നെയാണ് കുടുംബത്തിലെ പ്രശ്നങ്ങളെല്ലാം വീഡിയോയിൽ പറയുന്നത്. വർഷങ്ങളായി ഒരു ബന്ധവും ഇല്ലാത്തതും മറ്റും ഇവിടെ ഒരാളും ഇവരുടെ ഒരു വീട്ടിലേക്കും പോയിട്ടില്ല. ടിക്കറ്റ് എടുക്കുന്നതിൻ്റെ പിന്നിലെ കാര്യങ്ങൾ പറയരുത് എന്ന് ഇവർ പറയുന്നുണ്ട്. ഇത് നിങ്ങൾ ഒരു വീട്ടിലെടുത്തു വെച്ച ടിക്കറ്റുകൾ അവർ കാണാതെ എടുത്തു വന്നതൊന്നും അല്ലല്ലോ. നിങ്ങളുടെ കയ്യിലുള്ള പണം കൊടുത്ത് വാങ്ങിച്ചത് തന്നെയല്ലേ? അത് പുറത്തു പറഞ്ഞാൽ സഹോദരന്മാരെ, ആരുടെ കുടുംബത്തിലാണ് പ്രശ്നമുണ്ടാവുന്നത്? ഏത് കുടുംബമാണ് നശിച്ചു പോകുന്നത്? കൂട്ടത്തിലുള്ള ഒരാൾക്ക് ഒരു പ്രശ്നം വന്നപ്പോൾ നിങ്ങളെല്ലാവരും കൂടി ആ ആളെ അങ്ങ് സഹായിച്ചു. അതിന് നന്ദിയായി ആ ആള് അയാളുടെ കൂട്ടത്തിലുള്ള ആളുകളെ സഹായിച്ചു. ഇപ്പോൾ ചിത്രം വ്യക്തമായി. വല്ലാത്തൊരു സഹായവും പരസഹായവും. ശരിയാണ്, ഇത്തരം നറുക്കെടുപ്പ് നടത്തുന്നവർ അവരുടെ കുടുംബക്കാരെ അതിൽ ചേർക്കാറില്ല. കാരണം ഇതുതന്നെയാണ്. എങ്ങാനും സമ്മാനം അടിച്ചാൽ അത് പ്രശ്നമാവും. അതിന് പകരം നിങ്ങളുടെ പേരുകൾ എഴുതിയിട്ടു എന്നല്ലേ ഷാഫിയും കൂട്ടുകാരനും പറയുന്നത്. അങ്ങനെയെങ്കിൽ ആ ടിക്കറ്റിൻ്റെ ബാക്കി ഭാഗം നിങ്ങളുടെ കയ്യിലുണ്ടാവുമല്ലോ. ഉണ്ടാവണം. അതൊന്ന് പരസ്യമായി കാണിച്ചുകൂടെ ഷാഫിയെ? അത് തന്നെയാണ് നിങ്ങളെ കൂടുതൽ സംശയിക്കുന്നത്. ഒന്നിൻ്റെയും ഒരു തെളിവും പുറത്തുവിടുന്നില്ല. ഇങ്ങനെയൊരു വിവാദം ഉണ്ടായ സ്ഥിതിക്ക് ആ സമ്മാനം തിരിച്ചു കൊടുത്ത് ആദ്യം മുതൽക്ക് നറുക്കെടുക്കാം എന്ന ഓപ്ഷനും ഇവിടെയുണ്ട്. പക്ഷെ ഷാഫി പറയുന്നത് ഞാനത് തിരിച്ചു കൊടുക്കില്ല എന്ന്. എന്തായാലും ആ കുഞ്ഞാൻക്കും നിങ്ങളെ സഹായിച്ചവർക്കും ഒന്ന് തല ഉയർത്തി നടക്കണമെങ്കിൽ ഇതിനൊരു പരിഹാരം എത്രയും വേഗം കണ്ടെത്തിയേ തീരൂ. അതിനുള്ള പരിശ്രമമാവട്ടെ ഇനി. ഈ നറുക്കെടുപ്പിൽ പറ്റിക്കൽ നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പുറത്തു വരുന്ന വാർത്തകളെ എൻ്റെ നിരീക്ഷണത്തിനനുസരിച്ച് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അല്ലാതെ ഞാൻ ഈ നറുക്കെടുപ്പിൻ്റെ ടിക്കറ്റ് വാങ്ങിയിട്ടില്ല. ക്യാഷ് മുടക്കിയവരെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നീതി കിട്ടുക തന്നെ വേണം. പറ്റിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും വേണം. അതല്ല സുതാര്യമായാണ് നടത്തിയതെങ്കിൽ നിങ്ങളുടെ ടിക്കറ്റ് എടുത്തവർക്ക് അത് ബോധ്യം വരുന്ന രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.